Afshin Javid. ആ പേരൊരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകില്ല. പക്ഷേ ചരിത്രത്തിന്റെ താളുകളിൽ രക്തം കൊണ്ട് പേരെഴുതാൻ തയ്യാറായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരു ഹിസ്ബുള്ള പോരാളി. ദൈവത്തിനുവേണ്ടി ജീവൻ കളയാനും ജീവൻ എടുക്കാനും മടിയില്ലാത്ത കടുത്ത വിശ്വാസി. ഖുർആൻ മനപ്പാഠമാക്കിയ, കൃത്യമായി നോമ്പെടുക്കുന്ന, മതത്തിൽ അങ്ങേയറ്റം നിഷ്ഠയുള്ള അഫ്ഷിൻ. അവനൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: ലോകം മുഴുവൻ ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക. ആ ലക്ഷ്യവുമായി അവൻ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു. ക്രിസ്ത്യാനികളെ മതം മാറ്റുക എന്നതായിരുന്നു ദൗത്യം. എന്നാൽ വിധി അവനെ കാത്തിരുന്നത് മറ്റൊരിടത്തായിരുന്നു. മലേഷ്യയിലെ ഒരു ഇരുണ്ട ജയിൽ മുറിയിൽ. ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത, പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത, ഭയപ്പെടുത്തുന്ന ഏകാന്തതയിൽ അവൻ തളയ്ക്കപ്പെട്ടു. അവിടെ ആ ജയിൽ മുറിക്കുള്ളിൽ വച്ച് അവിശ്വസനീയമായ എന്തോ ഒന്ന് സംഭവിച്ചു. അവൻ പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ മുറിയിൽ ഒരു വെളിച്ചം പ്രത്യക്ഷപ്പെട്ടു. സാധാരണ വെളിച്ചമായിരുന്നില്ല അത്. സൂര്യനേക്കാൾ തിളക്കമുള്ള, എന്നാൽ കണ്ണുകളെ വേദനിപ്പിക്കാത്ത ഒരു അത്ഭുത പ്രകാശം. ഏറ്റവും വലിയ അത്ഭുതം അതല്ല, ആ വെളിച്ചത്തിനൊരു രൂപമുണ്ടായിരുന്നു. ആ വെളിച്ചത്തിന് ജീവനുണ്ടായിരുന്നു. അഫ്ഷിൻ ഭയന്നു വിറച്ചു. ആ പരിശുദ്ധ സാന്നിധ്യത്തിനു മുന്നിൽ തന്റെ പാപങ്ങളെല്ലാം തെളിഞ്ഞു കാണുന്നതുപോലെ അവന് തോന്നി. ഞാൻ നശിക്കാൻ പോകുന്നു എന്നവന്റെ മനസ്സ് മന്ത്രിച്ചു. അവൻ നിലവിളിച്ചു, ദൈവമേ, എന്നോട് ക്ഷമിക്കണമേ. പെട്ടെന്ന് ആ രൂപം അവന്റെ അരികിലേക്ക് വന്നു. അവനെ സ്പർശിച്ചു. ആ രൂപം പറഞ്ഞു, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. അഫ്ഷിൻ ഞെട്ടിപ്പോയി. ക്ഷമിക്കാനോ? പാപങ്ങൾ ക്ഷമിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. നീ ആരാണ്? ആ ചോദ്യത്തിന് ലഭിച്ച മറുപടി അവന്റെ ജീവിതത്തെ കീഴ്മേൽ മറിച്ചു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അഫ്ഷിൻ ചോദിച്ചു, നിന്റെ പേരെന്താണ്? യേശു ക്രിസ്തു. ആ പേര് കേട്ടതും ഒരു വലിയ ഭാരം ഒഴിഞ്ഞുപോയതുപോലെ അഫ്ഷിൻ തറയിൽ വീണു. വർണ്ണാന്ധത ബാധിച്ച ഒരാൾ ആദ്യമായി നിറങ്ങൾ കാണുന്നതുപോലെയായിരുന്നു അത്. തന്റെ ഉള്ളിലെ വെറുപ്പിന്റെ ഇരുട്ടുമാറി സ്നേഹം നിറയുന്നതവനറിഞ്ഞു. ആ ഹിസ്ബുള്ള പോരാളി അവിടെ മരിച്ചു. ഒരു പുതിയ മനുഷ്യൻ ജനിച്ചു. ഇന്ന് Afshin Javid സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്നു. യേശുവിന്റെ സ്നേഹത്തിന് മാത്രമേ യഥാർത്ഥ മാറ്റം കൊണ്ടുവരാൻ കഴിയൂ എന്നവൻ വിശ്വസിക്കുന്നു. ഓർക്കുക, ആരും ഒരിക്കലും ദൈവത്തിന്റെ കൃപയ്ക്ക് പുറത്തല്ല.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും ഒരു സുവിശേഷ വേലയാണ്.